ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന സ്കൂട്ടറായ ഹോണ്ട ആക്റ്റീവ തങ്ങളുടെ ഇലക്ട്രിക് പതിപ്പ് ഇന്ത്യൻ വിപണിയിലേക്ക് അവതരിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. ആക്റ്റീവയുടെ ഇ എന്ന് പറയുന്ന മോഡൽ, അതോടൊപ്പം തന്നെ ആ, ഹോണ്ട തന്നെ ക്യു സി വൺ എന്ന് പറയുന്നൊരു ഇലക്ട്രിക് മോഡൽ കൂടി അവരുടെ നിരയിലേക്ക് എന്തായാലും ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനാണ് ഈ വാഹനത്തിനുള്ളത് എന്ന് പറയാൻ സാധിക്കും. ആ, ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇതുണ്ടോ, ഒരു ഡി ആറിൽ നൽകിയിട്ടുണ്ട്. ഇത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഹെഡ് ലാമ്പ് ഇവിടെയാണ്. ഹെഡ് ലാമ്പിൻ്റെ ഇരുവശങ്ങളിലുമായി ആ, ഒരു ടേൺ ഇൻഡിക്കേറ്ററൊക്കെ നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായ ഡിസൈനാണ് ഈ ഒരു വാഹനത്തിന് നൽകിയിട്ടുള്ളത് എന്ന് പറയാൻ സാധിക്കും. ഇനി നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ മനോഹരമായൊരു അലോയ് വീലാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. ഒപ്പം അതാ വശക്കാഴ്ചയിലേക്ക് വരുമ്പോൾ വളരെ മനോഹരമായ ഒരു ക്യൂട്ട് ഡിസൈൻ. നിലവിലുള്ള ആക്റ്റീവായി യാതൊരു സാമ്യവും ഈ ഒരു വാഹനത്തിന് നമുക്ക് പറയാൻ സാധിക്കില്ല എന്നാണ് ആ, ഉള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇവിടെ മൊബൈലൊക്കെ വെക്കുന്ന ഒരു സ്പേസും ഇവിടെ ചാർജറും നൽകിയിട്ടുണ്ട്. ഇവിടെയും ഒരു സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നൽകിയിട്ടുണ്ട്. അത് നമ്മൾ ഒലയിലും ഏതെങ്കിലും അതിന് സമാനമാണ്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ടച്ച് സ്ക്രീൻ കൺട്രോൾ സ്വിച്ചുകൾ ഇവിടെ നൽകിയിരിക്കുന്നു. ആ, ഇതല്ലേ ഇവിടെ കുറേ നമ്മുടെ ഹോൺ ലൈറ്റ് ഒക്കെ ആയിരിക്കും. ഇവിടെ എന്താ നമ്മുടെ റിവേഴ്സ് ഉണ്ട്. ഒപ്പം തന്നെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിനുള്ള സ്വിച്ചും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഈ വാഹനത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇത് സ്വാപ്പബിൾ ബാറ്ററി ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. അതായത് ആ, നമുക്ക് രണ്ട് ബാറ്ററി ഈ ഒരു വാഹനത്തിൻ്റെ സീറ്റിനുള്ളിൽ ആ, സീറ്റിനുള്ളിൽ രണ്ട് ബാറ്ററി വരുന്നുണ്ട്. ആ ബാറ്ററി നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം ഇതുണ്ടോ, ഇങ്ങനെ ഹോണ്ട ഈ ടെക്നോളജി ഉള്ള ചാർജിങ് സ്റ്റേഷനുകളുണ്ട്. ആ ചാർജിങ് സ്റ്റേഷനുകളിൽ പോയി നമുക്കതിനൊരു ടാഗ് ഉണ്ടാവും. ആ ടാഗ് ഉപയോഗിച്ചിട്ട് നമ്മൾ ബാറ്ററി ആ ടാഗ് വേവ് ചെയ്തതിന് ശേഷം ബാറ്ററി അതിനുള്ളിലിട്ടിട്ട് നമുക്ക് ആവശ്യമുള്ള ബാറ്ററി ഇതിൽ നിന്ന് എടുത്ത് വാഹനത്തിൽ ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ സ്വാപ്പബിൾ ബാറ്ററി ഓപ്ഷനാണ്. അതാകുമ്പോൾ നമ്മൾ ചാർജ് തീർന്നാൽ എവിടെയെങ്കിലും ആ, എന്താണ് ഈ ചാർജിങ് പോയിൻ്റുള്ള സ്ഥലത്ത് പോയി നമ്മൾ വാഹനം ചാർജ് ചെയ്താൽ മതി. ഭാരത് മൊബിലിറ്റി എക്സ്പോ നടക്കുന്ന ഭാരത് മണ്ഡപത്തിൽ നിന്നും എം നിഖിൽകുമാർ, ജനം.